വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചായി, രണ്ടു മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പൊ ക്ലാസ്സിനൊക്കെ പോകുന്നത് കൊണ്ടിട്ട് ആണ് എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പൊ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? ഞങ്ങളവിടെ ഇപ്പൊ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കാണിക്കാന്നൊക്കെ. ഇതുവരെ സാധിച്ചില്ല. ഞാനും എനിക്കും അങ്ങോട്ട് പോവാനൊന്നും പറ്റിയില്ല. അപ്പൊ എന്തായാലും നമ്മൾ നാളെയോ മറ്റന്നായിട്ടൊക്കെ ഒരു വീഡിയോ എന്തായാലും ചെയ്യാം. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അതെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം നമ്മുടെ വിശേഷങ്ങളൊക്കെ തിര ഇങ്ങനെ തിരക്കുമ്പോ എനിക്കും അത് വലിയൊരു എന്താ പറയാ സന്തോഷമാണ്. അപ്പൊ ഇന്നിപ്പം ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. വന്ന് കുറച്ചു നേരമായി ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇപ്പൊ അനിയത്തി ഇല്ല, ആള് ട്യൂഷന് പോയിരിക്കുക. അന്നിപ്പോ വരാൻ സമയം, ഇന്നിപ്പോ ആറു മണിക്കാണ് കേട്ടോ ട്യൂഷൻ. അതാണ് ഇപ്പൊ കാണാത്തത്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയിലെ ആളിനെയും കൂടി കാണിക്കായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം പിന്നെ ആ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. ഇന്ന് ക്ലാ സ്കൂളുണ്ടായിരുന്നു. അപ്പൊ രാവിലെ അങ്ങ് സ്കൂളിൽ പോയി. ആ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ കൂട്ടുകാരെ? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പൊ അമ്മ വരുന്നുണ്ട്. അമ്മയും ജോലി കഴിഞ്ഞിപ്പോ എത്തിയതേ ഉള്ളൂ. ഇനി വേണം വന്ന് ചായയൊക്കെ ഇട്ട് കുടിക്കാൻ, പാലൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കണം. വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. പിന്നെ നമ്മളെ ഞങ്ങൾക്ക് അങ്ങനെ വലുതായിട്ട് ഇപ്പൊ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെയാണ് ഇടുന്നത്. അതിനൊത്തിരി സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഞാൻ രണ്ടുമൂന്ന് വീഡിയോസ് ഒക്കെ ഇട്ടപ്പോഴും എൻ്റെ മനസ്സിൽ ഇത് നമ്മൾ കാര്യമായിട്ടൊന്നും ഇടുന്നില്ല, ജസ്റ്റ് കുഞ്ഞൊരു രണ്ടോ മൂന്നോ മിനിറ്റ് വീഡിയോസ് ഒക്കെ അല്ലേ ഇടുന്നത്, സപ്പോർട്ട് ചെയ്യും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു സംശയം. പക്ഷെ ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു നാല് മിനിറ്റ് അങ്ങനെയൊക്കെയാണ് ഇടുന്നത്. അപ്പൊ എനിക്ക് ഒത്തിരി എന്താ പറയാ ഒത്തിരി പേര് കാണുന്നുണ്ട്, ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി അതിനൊക്കെ ഒത്തിരി ഒത്തിരി നന്ദി. കാരണം എനിക്ക് അത് നമ്മളെ സമയപരിധിയൊക്കെ വെച്ചിട്ടാണ്, സമയപരിധി വേറൊന്നുമല്ല, ക്ലാസ്സിനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡാവും. ഇവിടുന്നേ ഇതായിട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പിന്നെ ഒന്നും നമുക്ക് എടുക്കാനോ, രാവിലത്തെ പിന്നെ അറിയാലോ രാവിലത്തെ വെപ്രാളം, പിന്നെ അതുപോലെ ഇവിടെയും കൂടി ആയതിനു ശേഷം നമുക്ക് രാവിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, സംഭവം സമയം കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു വിഷയം. കാരണം രാവിലെ ചിലപ്പം ഓട്ടോ നേരത്തെ വരും, ചിലപ്പോ താമസിച്ചു വരും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പാടാണ്, വീഡിയോസ് എടുക്കാനും പറ്റുന്നില്ല രാവിലത്തെ ആ കാര്യങ്ങളൊക്കെ. എന്തായാലും എടുക്കാം, ഒരു കുറച്ച് ദിവസത്തെ ഒരു ഇതേ ഉള്ളൂ. എല്ലാം ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വരണം.
പിന്നെ കൂട്ടുകാരെ, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, നമ്മൾ ഇന്ന് എപ്പോഴും ഉള്ളൊരു ആഗ്രഹമാണ് വീഡിയോ സ്ഥിരമായിട്ട് ഒരു മുടക്കവും വരാതെ ചെയ്യണമെന്നുള്ളത്. പക്ഷെ ഇപ്പം ഇത്തിരി കൂടി ഇതായിപ്പോയി. എന്താന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടിട്ടല്ല, നമ്മളിപ്പോ ഇങ്ങോട്ടായി ചേച്ചി വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് ഒരു പാടായിട്ടിരിക്കുകയാണ്. മറ്റേ അവിടെ ആയിരുന്നപ്പോ അടുത്തായിരുന്നപ്പോ നമുക്ക് പിന്നെ ഒരു ഇത്തിരി കൂടി പെട്ടെന്ന് എടുക്കാം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഇതുകൂടി ഉണ്ട്. എന്നാലും കഴിയുന്ന പോലെയൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ, അതായത് കുറച്ച് നാൾ മുമ്പിട്ടൊരു ഞങ്ങൾ അവിടുത്തെ വീട്ടിൽ വെച്ചിട്ട് കഴിക്കുന്ന ഒരു വീഡിയോ വീഡിയോയിൽ ഒത്തിരി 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 പേര് പുതുതായിട്ട് ഞങ്ങൾ ഫസ്റ്റ് ടൈം വീഡിയോസ് കണ്ടിട്ട് വന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ഈ ഇടയ്ക്കാണ് കേട്ടോ എൻ്റെ ആ കമന്റ് ഒക്കെ എടുത്ത് കണ്ടത്. എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ആ വീഡിയോ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, ആദ്യം മുതലേയും അല്ലാതെ ഇപ്പോഴായിട്ടും വന്ന എല്ലാ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവരോടും എനിക്ക് നന്ദി പറയാനേ പറ്റത്തുള്ളൂ. നന്ദി എൻ്റെ സ്നേഹവും സ്നേഹമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എനിക്കൊരു പിടിയില്ല. നമ്മളൊരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വിചാരിച്ചത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണേ. കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.